കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയ നാണക്കേടും വലിയ അഭിമാനവുമായി മാറിയ ഒരു സ്ഥാനാർത്ഥിയായിരുന്നു രാഹുൽ ഗാന്ധി, കോൺഗ്രസിന്റെ ഏറ്റവും കരുത്താർന്ന മുഖം. എന്നാൽ എന്തുകൊണ്ട് കോൺഗ്രസിന് ഒരു അപമാനമായി രാഹുൽ ഗാന്ധി മാറി എന്നത് ഒരു ചോദ്യമാണ്. കാരണം മറ്റൊന്നുമല്ല, കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രങ്ങളിൽ ഒന്നായ ലോക്സഭാ സീറ്റായിരുന്നു അമേഠിയിലേത്. യു പി സംസ്ഥാനം ഒരു കാലത്ത് കോൺഗ്രസിന്റെ വിളനിലമായിരുന്നു, ശക്തി കേന്ദ്രമായിരുന്നു. ആ ശക്തി കേന്ദ്രത്ത് ഇപ്പോൾ അടിമുടി ഭരിക്കുന്നത് ബി ജെ പി ആണ്. അതിൽ കോൺഗ്രസിന്റെ വലിയ ശക്തി കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്നു അമേഠിയും മറ്റൊന്ന് റായ്ബറേലിയും. അതിൽ അമേഠിയിൽ നിരന്തരമായി വിജയിച്ചു വന്നിരുന്ന കോൺഗ്രസിലെ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്മൃതി ഇറാനിയോട് ദയനീയമായി പരാജയപ്പെട്ടു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രണ്ടായിരത്തി പതിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്മൃതി ഇറാനിയായിരുന്നു രണ്ടാം സ്ഥാനത്തെത്തിയത്. അന്ന് രാഹുൽ ഗാന്ധി വിജയിക്കുകയും ചെയ്തു. എന്നാൽ സ്മൃതി ഇറാനി കരുതിക്കൂട്ടി തന്ത്രങ്ങൾ മെനഞ്ഞ് അമേഠിയിൽ രാഹുൽ ഗാന്ധിയെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ദയനീയമായി പരാജയപ്പെടുത്തി. അതായത് അൻപത്തി അയ്യായിരത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റായ, കോൺഗ്രസിന്റെ കരുത്താർന്ന ഇടമായ അമേഠിയിൽ സ്മൃതി ഇറാനി വിജയിച്ചു വന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്മൃതി ഇറാനിക്ക് എതിരായി രാഹുൽ ഗാന്ധി മത്സരിച്ചപ്പോൾ രാഹുൽ ഗാന്ധിക്ക് നേടുവാൻ സാധിച്ചത് ആകെ നാല് ലക്ഷത്തി പതിമൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടുകളായിരുന്നു. അതായത് നാൽപ്പത്തി മൂന്ന് ദശാംശം എട്ട് നാല് ശതമാനം വോട്ടുകൾ. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമേഠിയിൽ സ്മൃതി ഇറാനിക്കെതിരായി രാഹുൽ ഗാന്ധിക്ക് നേടുവാൻ സാധിച്ചത് ആകെ നാല് ലക്ഷത്തി പതിമൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടുകളായിരുന്നു. അതായത് നാൽപ്പത്തി മൂന്ന് ദശാംശം എട്ട് നാല് ശതമാനം വോട്ട്. കോൺഗ്രസിന് നാളിതുവരെ ലഭിച്ചിരുന്ന വോട്ടിൽ നിന്നും രണ്ട് ദശാംശം എട്ട് അഞ്ച് ശതമാനം വോട്ടിന്റെ കുറവ് കോൺഗ്രസിന് അവിടെ ഉണ്ടായി. രണ്ടായിരത്തി പതിനാലിൽ സ്മൃതി ഇറാനി ബി ജെ പി സ്ഥാനാർത്ഥിയായി രണ്ടാം സ്ഥാനത്ത് വരുമ്പോൾ അന്ന് മൂന്ന് ലക്ഷത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടുകളായിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് ഇരുപത്തിയെട്ട് ദശാംശം അഞ്ച് ഏഴ് ശതമാനം വോട്ടിന്റെ വർധനവ് ബി ജെ പിക്ക് അവിടെ ഉണ്ടായി. അതായത് ക്രമാതീതമായി അമേഠിയിൽ ബി ജെ പിക്ക് വോട്ട് വർധന ഉണ്ടായി. അതുതന്നെയാണ് ബി ജെ പിയുടെ വിജയതന്ത്രവും. രണ്ടായിരത്തി പത്തൊമ്പതിൽ മികച്ച ഭൂരിപക്ഷത്തിലാണ് സ്മൃതി ഇറാനി അമേഠിയിൽ നിന്ന് വിജയിച്ചു വന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നാല് ലക്ഷത്തി അറുപത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി പതിനാല് വോട്ട് സ്മൃതി ഇറാനി കരസ്ഥമാക്കി. നാൽപ്പത്തി ഒൻപത് ദശാംശം ഏഴ് ഒന്ന് ശതമാനം വോട്ടുകൾ. അതായത് പതിനഞ്ച് ദശാംശം മൂന്ന് മൂന്ന് ശതമാനം വോട്ടിന്റെ വർധനവാണ് സ്മൃതി ഇറാനി അവിടെ ഉണ്ടാക്കിയത്. അൻപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത് വോട്ടിന്റെ ഭൂരിപക്ഷം. എന്നാൽ അമേഠിയോടൊപ്പം തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ വയനാട്ടിൽ കൂടി മത്സരിച്ചതുകൊണ്ടാണ് ലോക്സഭയിലേക്ക് രാഹുൽ ഗാന്ധിക്ക് എത്തുവാൻ സാധിച്ചത്. ഒരു പക്ഷേ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചില്ലായിരുന്നുവെങ്കിൽ നടക്കുവാൻ പോകുന്നത് രണ്ട് കാര്യങ്ങളായിരുന്നു. ഒന്ന്, രാഹുലിന്റെ ശബ്ദം പാർലമെന്റിൽ നിറഞ്ഞു കേൾക്കില്ല. രണ്ട്, കോൺഗ്രസിന് ഇത്രമേൽ സീറ്റുകൾ കേരളത്തിൽ ലഭിക്കുകയുമില്ല.
രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചത് യു ഡി എഫിന് കേരളത്തിൽ പത്തൊമ്പത് സീറ്റുകൾ നേടിക്കൊടുത്തതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയായിരുന്നു. അന്ന് സ്മൃതി ഇറാനി ഉയർത്തിയ വലിയ ഒരു നാണം കെടുത്തലുണ്ടായിരുന്നു. ഉത്തരേന്ത്യയിൽ മത്സരിക്കാതെ ദക്ഷിണേന്ത്യയിലേക്ക് കുടിയേറി പാർത്തു രാഹുൽ ഗാന്ധി എന്നായിരുന്നു ആ കളിയാക്കൽ. അമേഠിയിലേക്ക് വീണ്ടും മത്സരിക്കുവാൻ വരണം, വീണ്ടും നിങ്ങൾക്കെതിരെ ഞാൻ മത്സരിക്കും, നിങ്ങളെ തോൽപ്പിക്കും എന്ന താക്കീതൊക്കെ അന്ന് സ്മൃതി ഇറാനി രാഹുൽ ഗാന്ധിക്കെതിരായി ഉയർത്തിയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ തോൽവിക്ക് ശേഷം സ്മൃതി ഇറാനി നടത്തിയ ഈ വെല്ലുവിളി രാഹുൽ ഗാന്ധി സ്വീകരിച്ചില്ല എങ്കിൽ അത് കോൺഗ്രസിനുണ്ടാക്കുവാൻ പോകുന്ന ക്ഷീണം ചെറുതൊന്നുമല്ല എന്ന ചർച്ച ശക്തമായിരുന്നു കോൺഗ്രസ് പാളയങ്ങളിൽ. ഉത്തരേന്ത്യയിൽ നിർബന്ധമായും രാഹുൽ ഗാന്ധി മത്സരിക്കണം. ദക്ഷിണേന്ത്യയിൽ ഇന്ത്യ സഖ്യം ദക്ഷിണേന്ത്യയിൽ കുറച്ചുകൂടി കരുത്താർജിച്ചതാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ ബി ജെ പിക്ക് ഇടമില്ലാത്ത കേരളത്തിൽ ശക്തമായ മത്സരം നടക്കുവാൻ പോകുന്നത് ഇടതുപക്ഷവും, അതായത് എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ്. അവിടെ രാഹുൽ ഗാന്ധി മത്സരിക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഉത്തരേന്ത്യയിൽ മത്സരിക്കണം, അതും അമേഠിയിൽ തന്നെ മത്സരിക്കണമെന്നായിരുന്നു കോൺഗ്രസിലെ ഒരുപറ്റം നേതാക്കന്മാരുടെ ആവശ്യം. അതിൽ അമേഠിയിൽ മത്സരിക്കാൻ താൻ തയ്യാറാണെന്ന് എ ഐ സി സി അറിയിച്ചിട്ടുണ്ട് രാഹുൽ ഗാന്ധി നിലവിൽ. അപ്പോൾ അമേഠിയിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുമ്പോൾ കോൺഗ്രസിന് വലിയ ശക്തി കേന്ദ്രമായിരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഇടമാണ് റായ്ബറേലി. റായ്ബറേലിയിൽ അഞ്ച് തവണ അടുപ്പിച്ച് വിജയിച്ചു വരുന്നത് സോണിയാഗാന്ധിയാണ്. കോൺഗ്രസിനെ ഹൃദയം കൊണ്ട് സ്വീകരിക്കുന്ന ഒരു ലോക്സഭാ മണ്ഡലമാണ് റായ്ബറേലി. റായ്ബറേലിയിൽ ഇത്തവണ ഇറങ്ങുവാൻ പോകുന്നത്, കന്നിയംഗത്തിന് ഇറങ്ങുവാൻ പോകുന്നത് പ്രിയങ്ക ഗാന്ധിയാണ്. സ്ത്രീകൾക്കിടയിൽ വലിയ മുന്നേറ്റം നടത്തുവാൻ സാധിക്കുന്ന, അമ്മമാർക്കിടയിലുമൊക്കെ വലിയ മുന്നേറ്റം നടത്തുവാൻ സാധിക്കുന്ന കോൺഗ്രസിന്റെ ഏറ്റവും കരുത്താർന്ന ഒരു മുഖമാണ് പ്രിയങ്ക ഗാന്ധി. സഹോദരനും സഹോദരിയും ഉത്തർപ്രദേശിലെ റായ്ബറേലിയിലും അമേഠിയിലും മത്സരിക്കുവാൻ സന്നദ്ധരാണ് എന്ന് എ ഐ സി സി അറിയിച്ചു കഴിഞ്ഞു. എന്തായാലും കന്യാംഗത്തിന് തയ്യാറെടുക്കുന്ന പ്രിയങ്ക ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം വിജയിക്കുവാൻ നൂറ് ശതമാനം സാധ്യതയുള്ള ഒരു ലോക്സഭാ മണ്ഡലം തന്നെയാണ് റായ്ബറേലി. എന്നാൽ രാഹുൽ ഗാന്ധിക്ക് അങ്ങനെയല്ല. കോൺഗ്രസിന്റെ കയ്യിലിരുന്ന അമേഠി പിടിച്ചെടുക്കുകയായിരുന്നു സ്മൃതി ഇറാനി. താൻ ഇവിടെ ഒരു വീട് വെച്ച് താമസിക്കും, ഇനി എല്ലാ കാലവും അമേഠിക്കാരോടൊപ്പം താൻ ഉണ്ടാകുമെന്ന ഒരു വലിയ മുദ്രാവാക്യവും ഒരു ആ വാഗ്ദാനവും ഒക്കെ നൽകിക്കൊണ്ടായിരുന്നു സ്മൃതി ഇറാനി രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും മത്സരിക്കുവാനിറങ്ങിയത്. വിജയം സുരക്ഷിതമായി. പക്ഷെ ഇപ്പോഴും വീട് പൂർത്തീകരണമായിട്ടില്ല സ്മൃതി ഇറാനിയുടേത്. പക്ഷേ അമേഠിയിൽ ബി ജെ പിക്കുള്ള സ്വാധീനം ഇപ്പോൾ വളരെ വലുതാണ്. അവിടെ രാഹുൽ ഗാന്ധി മത്സരിച്ചാൽ വിജയിക്കുമോ എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ്. അതുകൊണ്ട് ഒരു പ്ലാൻ ബി എന്ന രീതിയിൽ അമേഠി കൂടാതെ മറ്റേതെങ്കിലും ഒരു ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കണം, അതുകൊണ്ട് വയനാട്ടിൽ കൂടെ താൻ മത്സരിക്കുമെന്നും എ ഐ സി സി അറിയിച്ചിട്ടുണ്ട്. അതായത് രാഹുൽ ഗാന്ധി അമേഠിയിലും വയനാട്ടിലും മത്സരിക്കും, പ്രിയങ്ക ഗാന്ധി റായ്ബറേലിയിലും മത്സരിക്കും. പ്രിയങ്ക ഗാന്ധി ആദ്യ അംഗത്തിന് തയ്യാറാണെന്ന് എ ഐ സി സി അറിയിക്കുമ്പോൾ ജീവൻ മരണ പോരാട്ടത്തിന് അമേഠിയിൽ താൻ ഒരുക്കമാണെന്നും എ ഐ സി സി അറിയിക്കുന്നു രാഹുൽ ഗാന്ധി. ഇനി പോരാട്ടത്തിന്റെ നാളുകളിൽ ആര് തളർന്നു വീഴുമെന്ന് മാത്രം അറിയണം. സ്മൃതി ഇറാനിയെ പൂട്ടിക്കെട്ടി അമേഠി തിരിച്ചു പിടിക്കാൻ കഴിയുന്ന കരുത്തിപ്പോൾ രാഹുൽ ഗാന്ധിക്ക് അമേഠിയിൽ ഉണ്ടായോ അല്ലെങ്കിൽ ഉണ്ടാക്കിയോ എന്നറിയാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി.